ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ പകൽക്കാലം നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് ഇടയാക്കിയ വലിയ ദയക്കായിട്ട് നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വചനം നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയ മത്താനോ പാസ്റ്റർ വളരെ നല്ലൊരു ഔട്ട്ലൈൻ അതിന് നൽകാനിടയായി തീർന്നു. അതിനായിട്ട് നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഈ ചില സഹോദരങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ ദിവസം എന്നെ ഒന്ന് രണ്ട് പേര് വിളിച്ച് ചോദിച്ചു, അതെന്താ നിങ്ങൾ ഇങ്ങനെ നീട്ടി പറയുന്നത്, ഓരോ ക്ലബ് ഹൗസിലൊക്കെ ചെയ്യുന്ന പോലെ ഓരോ 5-5 മിനിറ്റ് വെച്ച് ഓരോരുത്തരുടെ അഭിപ്രായം പറഞ്ഞാൽ പോരെ. അപ്പോൾ ഈ പ്രഭാതത്തിലുള്ള ഈ വചനധ്യാനം നടത്തുന്നത് വചനത്തിൽ നിന്ന് കാര്യമായിട്ട് പഠിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെയാണ് അത് ചെയ്യുന്നതെന്നും, എന്ന് മാത്രമല്ല അങ്ങനെ മറ്റുള്ളിടത്ത് ചെയ്യുന്ന പോലെ ഓരോ ഇഷ്യൂവിനെ പറ്റിയുള്ള അഭിപ്രായം പറയാനല്ല, മറിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് പഠിച്ച് ചിന്തിച്ച് അത് പ്രസൻറ്റ് ചെയ്യാനും, എന്ന് മാത്രമല്ല ഞങ്ങളെ കേട്ടോണ്ട് താഴെ ഇരിക്കുന്ന വ്യക്തികളാരും ഞങ്ങളെക്കാൾ കുറഞ്ഞ വ്യക്തികളൊന്നുമല്ല, ഞങ്ങളെപ്പോലെയും അതിനേക്കാൾ അധികമായിട്ടും ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തികളാണെന്നും, അതുകൊണ്ട് വളരെ ഭയത്തോടും വിറയലോടും കൂടെ ദൈവസന്നിധിയിൽ ആയിരിക്കുന്നെന്നും അത് ഏതെങ്കിലും നിലയിലുള്ള ആത്മീയ പ്രയോജനത്തിന് നിങ്ങൾക്കത് ഇടയായി തീരണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടെയാണ് ഇവിടെ ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. പലപ്പോഴും മണിക്കൂറുകൾ, ചിലപ്പോൾ ദിവസങ്ങൾ തന്നെ ഈ ഓരോ വചനഭാഗത്തിന് പിറകിലും ഇരുന്ന് വായിക്കാനും ധ്യാനിക്കാനും പഠിക്കാനും ഒക്കെ ഇടയായതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിത് ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. എന്നാൽ തന്നെ പറയുന്നതെല്ലാം പെർഫെക്റ്റാണെന്നൊന്നും പറയുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് ആ നിലയിൽ ഇതിനെ കാണണമേ എന്ന് അപേക്ഷിക്കുന്നു. അതേസമയം ആർക്കെങ്കിലും സഹോദരങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഒരു ചിന്ത ദൈവം നൽകിയിട്ടുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ മുൻകൂട്ടി പറഞ്ഞാൽ അത് പ്രസൻറ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട് എന്നുള്ളതും ഞാൻ കർത്താവിൽ ഞാൻ താഴ്മയായിട്ട് ഓർപ്പിക്കുക ചെയ്യുന്നത്. നമ്മൾ ഇന്നലെ ചിന്തിച്ചുകൊണ്ടിരുന്ന ദൈവവചന ഭാഗത്തെ പറഞ്ഞ കാര്യം, ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളോടുള്ള ഐഡൻറ്റിഫിക്കേഷൻ, അതിനോടുള്ള ആ ക്രിസ്തുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനങ്ങളിലൂടെ അതിനോട് ഐക്യപ്പെടുന്നതിലൂടെയാണ് നമുക്ക് നമുക്കുടെ പാപത്തെ ജയിക്കുന്ന ഒരനുഭവം കർത്താവ് വെച്ചിട്ടുള്ളത് എന്നുള്ളതും, അവസാനമായിട്ട് നമ്മൾ നേരത്തെ മത്താനപ്പാസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് ആ പറഞ്ഞ ലൈനിൽ കൂടെ അല്ലാതെ വേറൊരു ലൈനിൽ കൂടെ ഞാനും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് പിന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നത്.
ചില ദൈവിക സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനും ആ മനസ്സിലാക്കിയ സത്യങ്ങളനുസരിച്ച് നമ്മളെ തന്നെ എണ്ണുവാനും ആ എണ്ണിക്കഴിഞ്ഞ് നമ്മുടെ അവയവങ്ങളെ അതിനുവേണ്ടി സമർപ്പിക്കാനും വേണ്ടി പൗലോസ് ആഹ്വാനം ചെയ്യുന്നത് നമ്മൾ ഇന്നലെ കാണാനിടയായി തീർന്നു. അതിലേറ്റവും ഒരു മാർമികമായ ഒരു സത്യം പൗലോസ് പറയുന്നത്, ഞാൻ ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ, മത്താനോപാസം പറഞ്ഞതുപോലെ, ഈ യജമാനത്വത്തിൻ്റെ കാര്യമാണ്. നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ എന്നുള്ളത് നമ്മൾ ഇന്നലെ അവസാനം അതിനെപ്പറ്റി അല്പം വിശദമായിട്ട് നമ്മളതിനെ ചിന്തിച്ചു. കാരണം ഇന്ന് നമ്മുടെ യജമാനൻ പാപമോ ന്യായപ്രമാണമോ പിശാചോ അല്ല, മറിച്ച് കർത്താവ് എൻ്റെ യജമാനനായിട്ട് തീർന്നതുകൊണ്ട് ആ യജമാനത്വമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഞങ്ങളുടെ അടുത്ത് പണ്ടൊരു ഒരു ഒരു സഹോദരി നമ്മുടെ കൂടെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കാനൊക്കെ ആയിട്ട് ചില വർഷങ്ങൾ താമസിച്ചിരുന്നു. അപ്പോൾ അടുത്ത് ഉള്ള വേറൊരു കുടുംബത്തിന്, ന്യൂലി മാരീഡ് ആയിട്ടുള്ള ഒരു കുടുംബത്തിന് ഈ സഹോദരിയെ ഇഷ്ടപ്പെടുകയും അവരെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുകയും പല നിലകളിൽ അവർ പരിശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ ശമ്പളം കൊടുക്കുകയും എൻ്റെ സംരക്ഷണയിൽ ആ സഹോദരി ഇരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം അവർ മറ്റൊരു വീട്ടിൽ പോയി അവിടെ ആ സഹായം ചെയ്യാനായിട്ട് അവർ ആഗ്രഹിച്ചാൽ തന്നെ അത് ഫലപ്രദമാവത്തില്ല. അവരാദ്യം ചെയ്യേണ്ടത്, അങ്കിളെ ഞാൻ ഇതുവരെ ഇവിടെ ജോലി ചെയ്തു, അതിൻ്റെ ശമ്പളമൊക്കെ അങ്ങ് തീർത്ത് തന്നേര്, ഇനിയും തൊട്ട് ഞാനിവിടെ ജോലി ചെയ്യുന്നില്ല, ഞാൻ ഇതുപോലെ വേറൊരിടത്താ പോയി ജോലി ചെയ്യുന്നതെന്നും പറഞ്ഞ് എന്നോടുള്ള ബാധ്യതകളും അല്ലെങ്കിൽ ഞാൻ കൊടുക്കാനുള്ള കാര്യങ്ങളും ഒക്കെ അവസാനിപ്പിച്ചതിന് ശേഷം ആ സഹോദരിക്ക് പോയി വേറൊരു ഭവനത്തിൽ പോയി അവിടെ ജോലി ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ ഞാൻ അവരെ ജോലിക്ക് വെച്ചിരിക്കുന്ന ജോലിയിൽ നിന്നും എൻ്റെ യജമാനത്വത്തിൽ നിന്നും മോചനം പ്രാപിക്കാതെ അവർ വേറൊരിടത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിച്ചാൽ അത് ഫലപ്രദമാകുകയില്ല എന്നുള്ളൊരു ആശയമാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ പാപം നമ്മുടെ യജമാനനായിരിക്കുമ്പോൾ, പിശാച് നമ്മുടെ യജമാനനായിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി പലരും പരിശ്രമിക്കും. ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നവരുണ്ട്, ആത്മാർത്ഥമായിട്ട് ദൈവിക വഴികളിൽ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. ഞാൻ ആ സിറോഫനിക്കക്കാരി സ്ത്രീയുടെ കാര്യം ആലോചിക്കുമ്പോൾ പലപ്പോഴും ആലോചിക്കും. കാരണം ആ സ്ത്രീ അവളുടെ മകളുടെ കുറിച്ചുള്ള ഭൂതോപദ്രവം അത് കഠിനമായിരിക്കുന്നു എന്ന് അവൾ വന്ന് പറയുമ്പം തന്നെ സത്യത്തിൽ ഒരുപക്ഷെ ആ സ്ത്രീയും അതേ പ്രശ്നത്തിന് അടിമയാണ്. എന്നാൽ ചില വിക്രിയകളോ ഗോഷ്ഠികളോ ഒന്നും കാണിക്കുന്നില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഗോഷ്ഠി കാണിക്കുന്നതിനാണ് വിടുതൽ വേണ്ടത്. എന്നാൽ എനിക്ക് വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഒരു പക്ഷേ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം കർത്താവ് അങ്ങനെ ഒരു കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് അവരോട് ഇടപെട്ടത് എന്ന് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാനിടയായിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെയാണ് നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഓൾറെഡി ഒരു നമ്മൾ കാണാത്ത, ഞാൻ ഈ പൂമ്പാറ്റയൊക്കെ പണ്ട് വായിക്കുമ്പം 3 പേരിരുന്ന് ചൂണ്ടയിട്ടിട്ട് ആരുടെ ചൂണ്ടയുടെ അറ്റത്താ മീൻ കടിച്ചതെന്ന് നിങ്ങൾക്ക് പറയാമോ എന്ന് പറഞ്ഞ് കുരുകുരുകുരാന്ന് വഴച്ചു വെച്ച് കാണും. നമ്മൾ ആ ഒരു അതിലൂടെ വളരെ ബന്ധപ്പെട്ട് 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 പോകുമ്പം അവസാനം ഒരു ചൂണ്ടയുടെ അറ്റത്ത്, ചൂണ്ട പിടിക്കുന്ന ആളിൻ്റെ അറ്റത്ത് എത്തും എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒരു നമ്മളിൽ ഒരു ബന്ധനം, പാപത്തിൽ ജീവിക്കുമ്പോൾ, യേശുവിൽ നിന്ന് അകന്ന് ജീവിക്കുമ്പോൾ നമ്മൾ കാണാത്ത ഒരു ബന്ധനവും ഒരു യജമാനത്വവും നമ്മുടെ മേൽ വാഴുന്നു. അല്ലെങ്കിൽ നമ്മൾ ഒന്നുകിൽ പിശാചിന് അടിമ, അല്ലെങ്കിൽ ദൈവത്തിന് അടിമ, ഒന്നുകിൽ നീതിക്ക് അടിമ, ഇല്ലെങ്കിൽ പാപത്തിന് അടിമ എന്നുള്ളൊരു രണ്ട് നിലയിലുള്ള യജമാനത്വം മാത്രമേ ലോകത്ത് നിലനിൽക്കുന്നുള്ളൂ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. പലരും ഞങ്ങൾ സ്വതന്ത്രരാണ്. ഇപ്പം ഇസ്രായേൽ മക്കൾ തന്നെ യേശുവിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ അബ്രഹാം എന്ന പിതാവിന്റെ മക്കൾ, ഞങ്ങൾ ആർക്കും അടിമയായിരുന്നിട്ടില്ല എന്നാ അവർ പറയുന്നത്. എന്നാൽ അവരുടെ ചരിത്രം എടുത്ത് നോക്കിയാൽ, അവരുടെ അബ്രഹാം തുടങ്ങിയുള്ള ചരിത്രങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ എത്രയോ സാഹചര്യങ്ങളിൽ അടിമകളായിരുന്നവരായിരുന്നവര്. എന്നാൽ ഞങ്ങൾ സ്വതന്ത്രരാണ് എന്ന് പറയും. ആത്യന്തികമായിട്ട് കർത്താവ് അവരോട് പറയുന്നത്, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിന്റെ ദാസനാകുന്നു, ദാസൻ ഒരിക്കലും വീട്ടിൽ വസിക്കുന്നില്ല. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സ്വതന്ത്രരാകും, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന് കർത്താവ് അവിടെ അവരോട് പ്രതിവചിക്കുന്നത് നമ്മൾ കാണുന്നു. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, അപ്പോൾ ഈ നിലയിലുള്ള പിശാചിന്റെ അടിമത്വത്തിൽ ഇരുന്നുകൊണ്ട് ആ അടിമത്വം മാറാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും അതിൽ മിസറബിളായിട്ട് ഫെയിൽ ചെയ്യുകയും ചെയ്യുന്ന, പരാജയപ്പെടുകയും ചെയ്യുന്ന ഒരു തലമുറയാണ് നമുക്ക് അന്നും ഇന്നും നമുക്ക് കാണാനായിട്ട് കഴിയും. അവരുടെ മേൽ അവരെത്ര ആഗ്രഹിച്ചാൽ പോലും അവർക്ക് ചെയ്യാൻ കഴിയാതെ വണ്ണമുള്ള അദൃശ്യമായ ചില ബന്ധനങ്ങൾ ഓരോ വ്യക്തിയുടെ മേലും വാഴുന്നു എന്ന് മനസ്സിലാക്കാതെ, ഞാൻ നേരത്തെ പറഞ്ഞ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞ പോലെ എൻ്റെ യജമാനത്വത്തിൽ നിൽക്കുമ്പോൾ അവൾ വേറൊരു വീട്ടില് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പോലെയാ ഇന്ന് പലരും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഹൃദയപൂർവ്വം നിങ്ങൾ നിങ്ങളുടെ മേലുള്ള ആ യജമാനത്വം എന്താണെന്ന് മനസ്സിലാക്കി ആ യജമാനത്വത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് ദൈവത്തെ യജമാനനായി അല്ലെങ്കിൽ യേശുവിനെ യജമാനനായി സ്വീകരിച്ചാൽ മാത്രമേ നിങ്ങൾക്കൊരു വിശുദ്ധ ജീവിതവും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനും കഴിയത്തുള്ളൂ എന്നുള്ള ഒരു പ്രിൻസിപ്പിളാണ് നമ്മളിവിടെ കാണുന്നത്. മാറേണ്ടത് യജമാനത്വമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞേക്കുന്നു, ന്യായപ്രമാണമല്ല ഇന്ന് നിങ്ങളെ ഭരിക്കുന്നത്. നിങ്ങളുടെ ഓരോ പിഴവുകളും നിങ്ങളുടെ മാനസിക ഭാവങ്ങളും പോലും വിവേചിച്ച് അതിൽ തെറ്റെന്തുണ്ടെന്ന് അരിച്ചെടുക്കുന്ന ന്യായപ്രമാണത്തെ അല്ല നിങ്ങൾ അധീനരായിരിക്കുന്നത്.
നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിലും അത് യേശുക്രിസ്തുവിന് അനുരൂപമായി നിങ്ങളെ രൂപാന്തരപ്പെടുത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടെ തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഹൃദയത്തിൽ നൽകിക്കൊണ്ട് നമ്മളെ രൂപാന്തരപ്പെടുത്താൻ ആഗ്രഹിക്കുകയും നമ്മുടെ കുറവുകളെല്ലാം നമ്മളോട് ക്ഷമിച്ചു തരികയും ചെയ്യുന്ന ഒരു ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മൾ കടന്നു വന്നത്. ഒരു കൃപയുടെ അടുത്തേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. നമ്മളെ വിധിക്കുന്ന ഒരു വ്യക്തിയല്ല, മറിച്ച് നമ്മളെ ആശ്വസിപ്പിക്കുകയും നമ്മൾ എന്തെങ്കിലും കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ തന്നെ നമ്മളെ കരം പിടിച്ച് കയറ്റുന്ന ഒരു ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഏത് നിലയിൽ നമ്മൾ ആയി നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ പരാജയപ്പെട്ടു പോയാൽ തന്നെ ധൈര്യം കൊണ്ട് എൻ്റെ കർത്താവ് നീ എന്നെ സഹായിക്കണമേ എന്ന് നാം അപേക്ഷിക്കുമ്പോൾ പൂർണ്ണമായും നമ്മളെ സഹായിക്കാനായിട്ട് സന്നദ്ധനായ ഒരു ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ ദൈവസന്നിധിയിലേക്ക് കടന്നു. പല ആൾക്കാർക്കുള്ള അവരുടെ ജീവിതത്തിൽ സ്വയനീതി ഉള്ളതിൻ്റെ ഒരു തെളിവ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ പിന്നെ കുറേ ദിവസം ദൈവത്തോ സന്നിധിയോട് അടുക്കത്തില്ല. കർത്താവെ അങ്ങനെ പറ്റിപ്പോയി, അങ്ങനെ സംഭവിച്ചു പോയി, അല്ലെങ്കിൽ ഞാൻ പറയേണ്ടാത്ത പറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊരു അകലം പാലിക്കുക. നമ്മൾ സത്യത്തിൽ ചെയ്യുന്നത് ഒരു മണ്ടത്തരമല്ലേ എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. കാരണം ഞാൻ ഈ വീണ് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു നന്മ ഉണ്ടാകണമെങ്കിൽ അത് ആ ദൈവത്തോടുള്ള ബന്ധത്തിൽ വന്നതിന് ശേഷമേ എനിക്ക് ഉണ്ടാവത്തുള്ളൂ. അത് മനസ്സിലാക്കാതെ ഞാൻ ഒരു 2-3 ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം ഞാൻ എന്നെ തന്നെ ഒന്ന് ശരിയാക്കട്ടെ, പിന്നെ അങ്ങോട്ട് വന്നോളാം എന്ന് പറയുമ്പം നമ്മളിൽ എന്തോ നന്മയുണ്ടെന്നുള്ളൊരു ഒരു പ്രീ സപ്പോസിഷനാണ് നമ്മളവിടെ ചെയ്യുന്നത്. എന്നാൽ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇപ്പം നമുക്കറിയാമല്ലോ, ഒരു കൊച്ചു കുഞ്ഞിന് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ ഓടി വന്ന് അമ്മയോ അപ്പനെയോ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ ഒരുപക്ഷെ അപ്പനോ അമ്മയോ അവനെ ഒന്ന് അടിക്കുകയോ അല്ലെങ്കിൽ ശാസിക്കുകയോ ചെയ്തേക്ക എന്നറിഞ്ഞാൽ പോലും അവൻ ഓടി വരുന്നത് അവൻ അത്താണിയായിട്ടുള്ള അവന്റെ മാതാപിതാക്കളുടെ അടുത്തേക്കാണെന്ന് പറയുന്നത് പോലെ, നമ്മൾ എങ്ങാനും നമുക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെന്ന് തോന്നിയാൽ നമ്മുടെ അപ്പനായിട്ടുള്ള അമ്മയായിട്ടുള്ള നമ്മുടെ കർത്താവിന്റെ മടിയിലേക്കല്ലാതെ നമുക്ക് വേറെ എങ്ങോട്ടും ഓടാനില്ല. The early we come, the early we get rectified. The more we come close to God, the more we get sanctified. Or അതാ എത്ര നേരത്തെ കർത്താവിന്റെ മടിയിലേക്ക് ഓടി വരാമോ അത്രയും നമുക്ക് നല്ലതാണ്. നമ്മൾ എത്ര അകലം പാലിച്ച് ദൈവസന്നിധിയിലേക്ക് വരാൻ എത്ര ലേറ്റ് ആവുന്നോ ആ സമയം പിശാച് ഒരു പക്ഷെ മുതലെടുത്തേക്കാം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമുക്ക് നമ്മിൽ തന്നെ ഒരു നന്മയില്ല. ഒരു കുറവുള്ളവനായിട്ട് തന്നെ ദൈവസന്നിധിയിലേക്ക് ചെന്ന് എൻ്റെ കർത്താവേ നിനക്കല്ലാതെ എന്നെ റെസ്റ്റോർ ചെയ്യാൻ കഴിയത്തില്ല എന്ന് ദൈവസന്നിധിയിൽ നമുക്ക് ഏറ്റുപറഞ്ഞ് അവനോടുള്ള കൂട്ടായ്മ പുനഃസ്ഥാപിക്കുന്നതിലാണ് ഒരു ദൈവ പൈതലിന് ദൈവം നൽകിയ ഈ അബ്രഹാമിന്റെ വിശ്വാസം വെളിപ്പെടേണ്ടത്, ഈ നീതീകരണത്തിന്റെ വിശ്വാസം വെളിപ്പെടേണ്ടത് ഇതുപോലുള്ള ഒരു സാഹചര്യത്തിലാണ്. നോക്കിയാട്ടെ. അപ്പൊ ഈ യജമാനത്വം എന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ് എന്നുള്ളത് ഞാനിവിടെ പറയാനായിട്ടാകും. നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാ.
അപ്പം ഈ കർത്താവിൻ്റെ ജീവിതത്തിൽ കർത്താവ് എൻ്റെ യജമാനനായി തീർന്നു, കൃപ എൻ്റെ യജമാനനായി തീർന്നു എന്നുള്ളത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ വീഴ്ച വരികയില്ല എന്നല്ല പറയുന്നത്. വീഴ്ച വരണം എന്നും അല്ല പറയുന്നതിൻ്റെ അർത്ഥം. വീഴ്ച വരികയില്ല എന്നുള്ളതല്ല, എൻ്റെ യജമാനത്വം മാറി എന്നുള്ളത് ഒന്നാമത് എന്നെ സന്തോഷിപ്പിക്കുന്നതാണ്. തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ നമുക്കറിയാം, ഞാൻ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്തു, പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നുള്ളത് ഈ റോമാലേഖനം 6-ാം അധ്യായത്തിൽ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കണം. പല പ്രാവശ്യവും അത് പറഞ്ഞിട്ടുണ്ട്. 6-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചു, ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം നമ്മുടെ പഴയ പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് തുടങ്ങി. ഇന്ന് നമ്മൾ വായിച്ച ഭാഗത്ത് തന്നെ രണ്ടിടത്ത് ഓൾറെഡി ഞാൻ സ്പോട്ട് ചെയ്തു. 22-ാം വാക്യത്തിൽ പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കാൻ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിന്റെ അന്തം നിത്യജീവനുമാകുന്നു. അതുപോലെ തന്നെ നമ്മൾ അതിന്റെ 17-ാം വാക്യം, പാപത്തിന്റെ ദാസന്മാർ ആയിരുന്നുവെങ്കിലും നിങ്ങളെ പഠിപ്പിച്ച ഉപദേശരൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു നീതിക്ക് ദാസന്മാരായി തീർന്നത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം. അപ്പം ഭാവിയിൽ എപ്പോഴോ സംഭവിക്കാൻ പോകുന്ന ഒരു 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 പ്രത്യേക ഒരു അവസ്ഥയായിട്ടല്ല പാപത്തിന്റെ സ്വാതന്ത്ര്യത്തെ പറ്റി എഴുതിയേക്കുന്നത്. നമ്മുടെ ഈ നമ്മൾ ഈ ലോകത്ത് ഈ ജഡത്തിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളെ പല പാപ സ്വഭാവങ്ങളിൽ നിന്ന് വിടുവിക്കാനും പാപത്തിന് മേൽ സ്വാതന്ത്ര്യം തരാനും തരിക എന്നുള്ളത് ദൈവത്തിന്റെ പർപ്പസ് ആണ്. അതിനു വേണ്ടിയിട്ടുള്ള ഹെവൻലി പ്രൊവിഷൻ കർത്താവ് തന്റെ മരണ പുനരുത്ഥാനങ്ങളിലൂടെ ചെയ്തിരിക്കുന്നു എന്നുള്ളതാ പറയാനായിട്ടാ. ഇന്നലെ ഞാൻ എന്താ പ്രൊവിഷൻ എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ദൈവം പ്രോമിസ് ചെയ്തിട്ടില്ലാത്ത, ദൈവസന്നിധിയിൽ ഒരു പ്രൊവിഷൻ ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരവില്ല. കാരണം അങ്ങനെ ഒരു വാഗ്ദത്തം ദൈവം തന്നിട്ടില്ല, അങ്ങനെ ഒരു കാര്യം കർത്താവ് പറഞ്ഞിട്ടില്ല. നമ്മൾ ദൈവസന്നിധിയിലുള്ള നമ്മുടെ പ്രാർത്ഥനകളെന്ന് പറയുന്നത് അവന്റെ വാഗ്ദത്തം അനുസരിച്ചും അവൻ പറഞ്ഞ രീതിയിലും അവന്റെ വചനപ്രകാരവും ആകുമ്പോഴാണ് ഉത്തരം ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞേക്കുകയാണ്, പാപത്തിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കാനും പാപത്തെ ജയിച്ച് ജീവിക്കാനും തക്കവണ്ണമുള്ള ഒരു സ്വാതന്ത്ര്യം അവന്റെ മരണ പുനരുത്ഥാനങ്ങളോട് ഐക്യപ്പെടുന്നതിലൂടെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പാപത്തിന് മരിച്ച് നീതിക്ക് ജീവിക്കുന്നവരായിട്ട് നമ്മളെ തന്നെ എണ്ണുകയും ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ അവയവങ്ങൾ പാപത്തിനുള്ളതല്ല എന്ന് തിരിച്ചറിഞ്ഞ് നീതിക്ക് അടിമകളായി സമർപ്പിക്കുകയും വേണം എന്നുള്ളത് നമ്മളോട് വളരെ വ്യക്തമായി പറയും. മാനുഷ രീതിയിൽ ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാണ് നമ്മളവിടെ കാണുന്നത്. വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാത്ത നിലയിൽ ചില ഫിലോസഫി അല്ല പറയുന്നത്, പ്രായോഗികമായ ചില നിർദ്ദേശങ്ങളാണ് ഞാൻ പറയുന്നത് എന്ന് പൗലോസ് പറയാം. മാനുഷ രീതിയിൽ ഞാൻ സാധാരണ ആ രീതിയിൽ ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറയുക. നോക്കിയാട്ടെ, ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ഈ 23 വരെയുള്ള വാക്യത്തിന്റെ ഒരു പശ്ചാത്തലം നമുക്ക് ഓൾറെഡി മനസ്സിലായി. നോക്കിയാട്ടെ, ഞാൻ വായിക്കാം. നിങ്ങൾ എന്നാൽ എന്ത്? ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകിയാൽ നാം ആ പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നോ. അപ്പൊ ഈ കൃപയെപ്പറ്റി പറയുമ്പോൾ എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, കൃപ എന്ന് പറഞ്ഞ ബ്രദറെ വളയമില്ലാത്ത ചാട്ടത്തെക്കുറിച്ചാണോ പറയുന്നത്? അല്ല, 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 അല്ല. എന്നാൽ ഈ ഇന്നലെ തന്നെ പറഞ്ഞു, ഈ ലോകത്തിന്റെ പ്രാഥമിക നിയമങ്ങൾ അല്ലെങ്കിൽ primary principles of this world എന്നുള്ളത് നമ്മൾ ഇന്നലെ ചിന്തിക്കാനിടയായി തീർന്നു. അതിന്റെ കാരണം പുതിയ നിയമത്തിൽ കൽപ്പനകൾ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിട്ടുള്ള സമയത്ത് ഒരു പ്രീസപ്പോസിഷൻ അവിടെ ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്കിത് നിന്റെ സ്വന്തം ശക്തിയിൽ ചെയ്യാൻ കഴിയത്തില്ല എന്നും അതിനുവേണ്ടിയാണ് ഞാൻ എൻ്റെ പരിശുദ്ധാത്മ ശക്തി നിന്നിൽ പകർന്നിരിക്കുന്നതെന്നും ആ പരിശുദ്ധാത്മ കൃപയിൽ ആശ്രയിച്ച് മാത്രമേ പുതിയ നിയമത്തിൽ പറയപ്പെട്ട കൽപ്പനകൾ അനുസരിക്കാൻ കഴിയത്തുള്ളൂ എന്നും, അതുകൊണ്ട് എവിടെങ്കിലും കഴിവില്ലാത്തവനായിട്ട് നിനക്ക് തോന്നുന്നെങ്കിലും ദൈവകൃപയിൽ ആശ്രയിക്കുകയും പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആശ്രയിക്കുകയും വേണം എന്നുള്ളതാ പ്രീസപ്പോസിഷൻ. പുതിയ നിയമത്തിൽ പലയിടത്തും ഡയറക്റ്റ് ആയിട്ട് ഉള്ള കൽപ്പനകൾ പഴയ നിയമത്തിലുള്ള കൽപ്പനകളെന്ന് തോന്നിക്കത്തക്ക നിലയിൽ പല പ്രായോഗിക നിർദ്ദേശങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് പ്രീസപ്പോസ് ചെയ്യുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, already that power has been poured into your lives. That ആ കൽപ്പനകൾ നിവർത്തിക്കാനുള്ള ശക്തി നിന്റെ മേൽ യേശുക്രിസ്തു മുഖാന്തരം പകർന്നിരിക്കുക. എന്നിട്ടാണ് പുതിയ നിയമത്തിലെ കൽപ്പനകൾ നമ്മളോട് പറയുന്നത്, നീ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുതെന്ന് അല്ലെങ്കിൽ ഉള്ള. അല്ലാതെ പഴയ നിയമത്തിൽ പറഞ്ഞ പോലുള്ള തുടരുത്, പിടിക്കരുത്, രുചിക്കരുത് എന്നുള്ള നിലവാരത്തിലല്ല പറഞ്ഞേക്കുന്നത്. ക്രിസ്തുവിൽ അവന്റെ മരണ പുനരുത്ഥാനങ്ങളോട് ഐക്യപ്പെടുന്നതിലൂടെ പാപത്തെ ജയിച്ച് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എല്ലാം ഒരു നിമിഷം കൊണ്ട് സാധിക്കുമെന്നല്ല പറഞ്ഞേക്കുന്നത്. ഈ കർത്താവ് നമ്മളെ ഓരോ ദിവസവും വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ തുടർമാനമായിട്ട് ആ വിശുദ്ധിയിൽ നമുക്ക് വളർന്നു വരുവാനായിട്ട് നമുക്ക് കഴിയുമെന്നുള്ളൊരു ആശയമാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. എന്ന് മാത്രമല്ല, ഞാൻ ഇത് നേരത്തെ പറഞ്ഞു, എന്താ വിശുദ്ധിയെക്കുറിച്ച് പറയുന്നത് ദൈവത്തിൻ്റെ വചനം? അത് കർത്താവ് നമ്മളെ യേശുക്രിസ്തുവിൽ വിശുദ്ധരാക്കി. യേശുവിൽ ഞാനൊരു വിശുദ്ധനാണ്. ഇനിയും പ്രായോഗികമായിട്ട് ഞാൻ ആ വിശുദ്ധിയിലേക്ക് ഞാൻ വളരണം. പ്രായോഗികമായിട്ട് ഞാൻ ആ വിശുദ്ധിയിലേക്ക് വളരണം. അല്ലെങ്കിൽ വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ, ഈ റൂം മുഴുവൻ ഞാനിപ്പം ക്ലീൻ ആക്കി ഇട്ടു, ഇനിയും കുഞ്ഞെ നീ ഇവിടെ വന്ന് പേപ്പർ കഷ്ണോ അത് ഇതൊക്കെ വലിച്ചു വാരിയിടല്ലേ എന്ന് പറയുന്നത് പോലെയാ ദൈവം കർത്താവ് നമ്മളോട് പറയുന്നത്. ദൈവം നമ്മളിൽ പകർന്നിരിക്കുന്ന ഈ വിശുദ്ധി വെളിപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ഈ പാപത്തെ ജയിച്ച് ജീവിക്കാൻ കഴിയുമെന്നുള്ള നിലയിലുള്ള ദൈവിക വിജയം വെളിപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഡിസിപ്ലിൻ ആവശ്യം. അവിടെയാ ഈ ഡിസിപ്ലിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഡിസിപ്ലിൻ ചെയ്തതുകൊണ്ട് വിശുദ്ധരാകി തീരുവല്ല, അല്ല, ആ നിലയിലല്ല ദൈവത്തിന്റെ വചനം പറയുന്നത്. എന്നാൽ നമ്മളെ കർത്താവ് യേശുക്രിസ്തുവിൽ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചത് കൊണ്ട് നമുക്ക് ആ വിശുദ്ധിയിലേക്ക് വളരാനുള്ള ദൈവിക വഴി തുറക്കപ്പെട്ടു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഇനി മുതൽ ഞാനത് പാപം ചെയ്യുകയില്ല എന്നൊക്കെ നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ ഈ തീരുമാനത്തോട് ചേർന്ന് വ്യാപരിക്കുന്ന ഒരു ശക്തിയുടെ അളവറ്റ വലിപ്പമുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എഫേസ്യർക്ക് എഴുതുന്ന ലേഖനത്തിലെ ആ വാക്യം എല്ലാവർക്കും കാണാപ്പാടവാ. കാരണം ബ്രദറെ, അളവറ്റ ശക്തിയുടെ വലിപ്പം ഇന്നതെന്നും അറിയേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. എന്തിനാ ഈ അളവറ്റ ശക്തിയുടെ വലിപ്പം? ഒരുപക്ഷെ എഫേസ്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ അത് സ്പിരിച്വൽ വാർഫെയറിനോടും ദൈവസ്നേഹത്തിൽ നിറഞ്ഞ ദൈവത്തിന്റെ എല്ലാ നിറവോളം നിറഞ്ഞു വരുന്നതിനുള്ള ബന്ധത്തിലാണത് പറഞ്ഞിരിക്കുന്നതെങ്കിൽ, ഈ അളവറ്റ ശക്തിയുടെ വലിപ്പം എന്ന് പറയുന്നത് പാപത്തെ ജയിച്ച് ദൈവത്തിന് വേണ്ടി നീതിയിൽ ജീവിക്കാനാണ് ഈ അളവറ്റ ശക്തി നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിൽ ഇതുപോലൊരു സാധ്യത ഉള്ളത് കൊണ്ട് ഏത് ജീവിതത്തിലെ ബലഹീനതകളെയും ജയിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതലിന് ഈ ദൈവത്തിന്റെ ശക്തി അവൈലബിൾ ആണ്. മരിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ സൈക്കോളജിക്കലായിട്ട് മരിച്ചു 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 എന്ന് 4 പ്രാവശ്യം പറഞ്ഞതുകൊണ്ടല്ല സംഭവിക്കുന്നത്. മരിച്ചവനായിട്ട് ഞാൻ എന്നെ തന്നെ എണ്ണുമ്പോൾ അതിനോട് ചേർന്ന് വ്യാപരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മ ശക്തി ഉണ്ടെന്നുള്ളത് അത് വചനം പറയുന്നത്. 8-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ. അപ്പൊ ഇത് ആത്മാവിനാൽ സാധിക്കുന്ന ഒരു കാര്യമല്ല, സൈക്കോളജിക്കലായിട്ടും ബുദ്ധിപരമായിട്ടും ചെയ്യുന്ന ഒരു കാര്യമല്ല. ഇത് ഒരു ദൈവികമായ വിഷയമായതുകൊണ്ട് ഇവിടെ നമ്മൾ വായിക്കുന്നത് നിങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ. ഈ ഉപദേശ രൂപം എന്ന് പറഞ്ഞാൽ it is not a cleverly invented story or anything. ഒരു ബുദ്ധിപരമായിട്ടുണ്ട ഫോമുലേറ്റ് ചെയ്തെടുത്ത ഒരു കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിന്റെ ആലോചനയിൽ നമ്മളോട് അറിയിക്കുന്ന ഒരു സത്യമായി ഈ ഉപദേശ രൂപം. നിങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിക്ക കൊണ്ട്, എത്ര അതൊക്കെ നിർത്തി ചിന്തിക്കേണ്ട വിഷയങ്ങൾ. നിങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിക്ക കൊണ്ട് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഇതൊരു ഉപദേശ രൂപമുണ്ട്, ഒരു പഠിപ്പിക്കലുണ്ട്, ഒരു ടീച്ചിങ് ഉണ്ട്. ആ ടീച്ചിങ് അനുസരിച്ചാണ് പൗലോസ് റോമർക്ക് ഈ ലേഖനം എഴുതിയേക്കുന്നത്. തനിക്ക് വെളിപ്പെട്ട അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന വിഷയം, ഇതനുസരിച്ച് നമ്മൾ വിശ്വസിക്കുമ്പോൾ അതിനോട് ചേർന്ന് അഭൗമമായ വലിയൊരു ശക്തി. കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നതിന്റെ ഉദ്ദേശം പാപത്തിന് വേണ്ടി മരിക്കാനും പാപത്തെ ജയിച്ച് ജീവിക്കാനും തക്കവണ്ണം നമ്മളെ ബലപ്പെടുത്താനാണെങ്കിൽ, ഈ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന അളവറ്റ ശക്തി എന്നുള്ളത് ഏറ്റവും ദൃശ്യമാകുന്നത് ഈ പാപത്തോടുള്ള പോരാട്ടത്തിൽ തന്നെയാണ്. ആ ഒരു ഏരിയയിൽ തന്നെയാണ് നമ്മളത് അനുഭവിക്കാനായിട്ട് ഈ ദിവസങ്ങളിൽ പോകുന്നത് എന്ന് ദൈവസന്നിധി നമുക്ക് ചിന്തിക്കാനായിട്ട് നോക്കിയാട്ടെ. അത് ഇനി ഓൾറെഡി നമ്മളതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ബലഹീനത നിമിത്തം മാനുഷ രീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അടിമകളായി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിന് അടിമകളായി സമർപ്പിപ്പീൻ. കാരണം നമ്മുടെ ആ യജമാനത്വം മാറി. നേരത്തെ സാത്താൻ എന്നെ നടത്തിക്കൊണ്ടിരുന്നത് ഞാൻ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നടന്നുകൊണ്ടിരുന്ന അവസ്ഥയിലല്ല. ഇന്ന് കർത്താവ് എൻ്റെ യജമാനനായി തീർന്നു. അതുകൊണ്ട് എനിക്ക് അനുസരിക്കാനായിട്ട് സാധിക്കും. എൻ്റെ യജമാനൻ ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. അല്ലാതെ നമ്മൾ വായിക്കുന്ന പോലെ ചിലർ പറയാറുണ്ട്, താമസം ഇവിടെ, അവൻ്റെ ചോറ് ഇവിടെയും കൂറ് അവിടെ എന്ന് പറയുന്നത് പോലെ പലപ്പോഴും നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ ചോറും ഇവിടെ, നമ്മുടെ കൂറും ഇവിടെ, നമ്മളെ നടത്തുന്നതും നമ്മളെ നിറയ്ക്കുന്നതും അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും സ്നേഹത്തോടെ നോക്കുന്ന കർത്താവ് തന്നെ നമ്മുടെ യജമാനൻ. അവൻ പറയുന്നത് അനുസരിക്കാൻ ഇരിക്കത്തക്കവണ്ണം ഒരു തടസ്സവും ഇല്ല എന്നുള്ളത് ദൈവത്തിന്റെ വചനം പറയുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മുടെ അവയവങ്ങളെ അവന് സമർപ്പിക്കണം എന്ന് അവിടെ എഴുതി. ദാസൻ, നിങ്ങളുടെ നീതിയെ സംബന്ധിച്ച് ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ പഠിച്ചിട്ടുള്ളവർക്കറിയാം, മ്യൂച്വലി എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഗലാത്യർക്ക് എഴുതുന്ന ലേഖനത്തിലും അത് നമുക്ക് കാണാൻ കഴിയും. കാരണം ഹെഡും ടെയിലും കൂടെ ഒരുമിച്ച് വീഴത്തില്ല കോയിൻ ടോസ് ചെയ്താൽ. ഒന്നുകിൽ ഹെഡ്, ഇല്ലെങ്കിൽ ടെയിൽ. അപ്പം അതാ പറയുന്നത്, ഹെഡ് വീണാൽ ടെയിൽ വീഴുന്നതിനെ എക്സ്ക്ലൂഡ് ചെയ്യും, ഹെഡ് വീണാൽ ടെയിൽ വീഴാ, അത് മ്യൂച്വലി എക്സ്ക്ലൂസീവ് എന്ന് പറയും. Occurrence of one event will prevent the occurrence of other event എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഈ പാപത്തെക്കുറിച്ചും വായിക്കുന്നത്, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ എന്നാൽ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരല്ല. ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കയില്ല. ഇവ രണ്ടും തമ്മിൽ പ്രതികൂലമല്ലോ. അവ ഒന്ന് ചെയ്യുന്ന ഒരു മൈൻഡിന് നമ്മൾ കീഴ്പ്പെട്ടിരിക്കുമ്പം മറ്റേ നിലയിൽ അതിനെ അനുസരിക്കാൻ കഴിയുന്നില്ല. റോമാലേഖനം 8-ാം അധ്യായം, ഗലാത്യ ലേഖനം എടുത്ത് വായിക്കുന്ന എല്ലാവർക്കും അറിയാം. ജഡമനസ്സിൽ ഇരുന്നുകൊണ്ട് ആത്മാവിൽ നടക്കാൻ കഴിയത്തില്ല. ആത്മാവിൽ ഇരുന്നുകൊണ്ട് ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരുത്തന് ജഡമനസ്സിനെ തൃപ്തിപ്പെടുത്താനും പറ്റും. അതൊരു മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ പരിശ്രമിക്കുന്ന എപ്പോഴും ഇതിനെ രണ്ടിനെ ഒരുമിച്ച് മിക്സ് ചെയ്ത് പരമാവധി എത്ര കൊണ്ടുപോകാം എന്നുള്ളതാണ് നമ്മുടെ ഗവേഷണം. അല്ലെങ്കിൽ ലോകത്തെ കർത്താവിനെ ഒരുമിച്ച് പിടിച്ചുകൊണ്ട് എത്ര ദൂരം നമുക്ക് പോകാം. എന്നാൽ അത് പറ്റത്തില്ല എന്നുള്ളതാ ദൈവത്തിന്റെ വചനം. ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവർക്ക് ദൈവത്തിന്റെ ശത്രുവാകുന്നു എന്ന് യാക്കോബ് വളരെ വ്യക്തമായിട്ട് പറയുന്നു. നോക്കിയാൽ അങ്ങനെ പാപത്തിന് ഞാൻ പലപ്പോഴും നമുക്കറിയാം, 23-ാം വാക്യം എന്ന് പറയുന്നത് നമ്മൾ പലരോടും സുവിശേഷം അറിയിക്കുമ്പം പറയുന്ന ഒരു വാക്യം. എന്നാൽ ഈ കോണ്ടസ്റ്റ് അനുസരിച്ച് നമുക്കറിയാമല്ലോ, വീണ്ടും ജനിച്ചിട്ടും ദൈവകൃപയിൽ വന്നിട്ടും ഒരുപക്ഷെ പിന്നെയും പാപത്തിന്റെ ദാസ്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന അനുഭവമാണ് ആത്മീയ മരണം. പാപത്തിന്റെ ശമ്പളം മരണമത്രേ. അത് രക്ഷിക്കപ്പെടാത്ത ഒരുത്തനെ ഉദ്ദേശിച്ചാണ് നമ്മൾ പറയുന്നതെങ്കിലും രക്ഷിക്കപ്പെട്ടവരോടും അതാ പറയുന്നത്. ഈ കൃപയിലേക്ക് വന്നിട്ട് ഈ യജമാനത്വം മാറിയിട്ടും പഴയ യജമാനനെ സേവിച്ചുകൊണ്ടിരുന്നാൽ അതിന്റെ അന്തം എന്ന് പറയുന്നത്, പാപത്തിൽ തുടർന്നുകൊണ്ടിരുന്നാൽ അതിന്റെ അവസാനം എന്ന് പറയുന്നത് അത് മരണമത്രേ. എന്നാൽ നമ്മുടെ അവയവങ്ങളെ നീതിക്കായി അടിമകളായി സമർപ്പിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ എന്നുള്ളത്. ഈ ദിവസങ്ങളിൽ നമ്മുടെ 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 ഈ വലിയ, ഞാൻ പറയുന്നത് this is heart of the New Testament എന്ന് പറയാം എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. കാരണം പഴയ നിയമം നമ്മൾ വിശുദ്ധീകരണത്തിന്റെ ഒരു അനുഭവം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ക്രിസ്തുവിലുള്ള ആ വലിയൊരു പ്രിവിലേജ് നമ്മൾ ഉപയോഗിക്കുന്നില്ല.
മറിച്ച് എപ്പോഴും പാപക്ഷമ മാത്രം, എല്ലാ ദിവസവും രാവിലെ ക്ഷമ ചോദിക്കുക പോവുക, ക്ഷമ ചോദിക്കുക പോവുക. അപ്പൊ ക്ഷമ ചോദിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം. എത്ര വേണേലും ചോദിച്ചോ, ഒരു 100 തവണ 1000 തവണയെങ്കിലും ചോദിച്ചു, 1001-ാമത്തെ തവണയെങ്കിലും കർത്താവ് എന്നെ ഈ സ്വഭാവത്തിൽ നിന്ന് വിടുവിച്ചതിനായിട്ട് സ്തോത്രം. അവന്റെ വചനത്തിൽ വസിച്ച് പരിശുദ്ധാത്മ നിറവിൽ കൂട്ടായ്മയിൽ ഒരു ദൈവത്തിന്റെ പൈതൽ മുന്നോട്ട് പോകുമ്പോൾ നിശ്ചയമായിട്ടും അവനിൽ ഈ വിശുദ്ധീകരണത്തിന്റെ അനുഭവം നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും, നിങ്ങൾ ഫലം കായ്ക്കും. അത് കർത്താവ് ഉറപ്പായിട്ട് പറഞ്ഞ കാര്യം. അപ്പൊ നമുക്ക് ഈ ദിവസങ്ങളിൽ അവന്റെ മരണ പുനരുത്ഥാനങ്ങളോട് ഐക്യപ്പെട്ട് അങ്ങനെ ലഭിക്കുന്ന ഒരു വിശുദ്ധിയിൽ നമുക്ക് നേരത്തെ വായിച്ച പോലെ ഈ കൃപയുടെയും നീതിദാനത്തിന്റെയും സമൃദ്ധി ലഭിക്കുന്നവൻ യേശു ക്രിസ്തു എന്ന ഏകൻ മുഖാന്തരം നീതിയിൽ വാഴും എന്നാ വായിക്കുന്നത്. റെയിനിങ് ഇൻ ലൈഫ്, ജീവനിൽ വാഴും എന്നാ പറയുന്നത്. നമുക്ക് ഈ ദിവസങ്ങളിൽ ആ ഒരു നിറവിലേക്ക് നമുക്കായിത്തീരാം. അതിനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും.